ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
മഞ്ഞപ്പിത്ത വ്യാപനത്തെ തുടർന്ന് എടക്കര ടൗണിൽ ഭക്ഷണ പാനീയങ്ങൾ വിൽക്കുന്ന കടകളിൽ ആരോഗ്യവകുപ്പും പഞ്ചായത്ത് അധികൃതരും പരിശോധന നടത്തി.
നോമ്പുതുറയ്ക്ക് ശേഷം ഫുൾജാർ സോഡ, മസാല സോഡ എന്നിവയുടെ വിൽപ്പന ജില്ലയിൽ മിക്കയിടങ്ങളിലും വ്യാപകമായി കാണപ്പെടുന്നുണ്ട്. മഞ്ഞപ്പിത്ത വ്യാപനവും രോഗം ബാധിച്ചുള്ള മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിലാണ് ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും പരിശോധനകൾ നടത്തുന്നത്.
ഈ വഴിയോരത്തുള്ള കച്ചവടങ്ങൾ, മസാല സോഡ, അതേപോലെ ഫുൾ ജാർ സോഡ, അങ്ങനെയുള്ള കളറുകളിട്ടുള്ള സാധനങ്ങൾ, അതേപോലെ കൂടുതൽ ഉപ്പും മുളകും ഇട്ടുള്ള സാധനങ്ങൾ ഈ വഴിയോരത്ത് പിന്നെ വേണ്ടത്ര വാട്ടർ സപ്ലൈ ഇല്ലാത്ത സ്ഥലത്ത് കച്ചവടം ചെയ്യുന്നതാണ് നിരോധിച്ചിട്ടുള്ളത്. ഒരു ചെറിയ പാത്രത്തിൽ തന്നെ എല്ലാ ഗ്ലാസുകളും കഴുകുക, അതേപോലെ ശു- ശുദ്ധജലത്തിൻ്റെ ദൗർലഭ്യമുള്ള സ്ഥലത്ത് കച്ചവടം ചെയ്യുക, ഇതാണ് നിരോധിച്ചിട്ടുള്ളത്. ഈ മസാല സോഡ, അതേപോലെ തന്നെ ജീരക സോഡ, ഇങ്ങനെ സ്റ്റെബിലൈസേഴ്സും അതേപോലെ തന്നെ എസൻസുകളൊക്കെ ഇട്ടുള്ള സാധനങ്ങൾ, കൂടുതൽ എരിവുള്ള സാധനങ്ങൾ, ഉപ്പ് കൂടുതലുള്ള സാധനങ്ങൾ, ഇതൊക്കെ ഈ നോമ്പ് കാലത്ത് വർജിക്കപ്പെടേണ്ടതാണ്.
വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിച്ചിരുന്ന എട്ടോളം വഴിയോര കച്ചവടങ്ങൾ അടപ്പിച്ചു. Panchayat secretary K K Radhakrishnan, medical officer doctor Ameen Faisal, J H I Joju Varghese, C P O V Anoop എന്നിവരടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തിയത്.
ശുദ്ധജലത്തിലാണ് ഇതെല്ലാം തയ്യാറാക്കേണ്ടത്. അപര്യാപ്തമായ വാട്ടർ സപ്ലൈ എപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ കടക്കാരെ സംബന്ധിച്ചിടത്തോളം പല വിഷയങ്ങളും ഉള്ളതുകൊണ്ട് അവരിത് നല്ല രീതിയിൽ ഉപയോഗിക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ അത് അതുകൊണ്ടാണ് നമ്മൾ ഒരു മുൻകരുതൽ എന്ന രീതിയിലാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇനി മുന്നോട്ടും ഇത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാവും. അതിന് കടക്കാരും സഹകരിക്കണം.
വരും ദിവസങ്ങളിലും പരിശോധന തുടരും. എടക്കര, പോത്തുകല്ല് പഞ്ചായത്തുകളിൽ നാല് മഞ്ഞപ്പിത്ത മരണം റിപ്പോർട്ട് ചെയ്തിരുന്നു. ശീതളപാനീയങ്ങൾ കുടിച്ചവരിലാണ് ആദ്യം മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്തത്. രോഗം വരുന്നതിന് മുൻപ് തന്നെ തടയാൻ കഴിയുക എന്ന ലക്ഷ്യത്തോടെയാണ് ആരോഗ്യവകുപ്പും പഞ്ചായത്തും പരിശോധനയും നടപടിയും സ്വീകരിക്കുന്നത്. News bureau, Edakkara.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.